നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. India Reserve Battalion I R B, civil police officer, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടും kerala പോലീസിന്റെ ഭാഗമല്ലേ? രണ്ടിന്റെയും സെലക്ഷൻ പ്രോസസ്സിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ശമ്പളത്തിൽ മാറ്റമുണ്ടോ? യോഗ്യതയിൽ മാറ്റമുണ്ടോ? എന്നിങ്ങനെ ഒട്ടനവധി സംശയങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ പോലീസിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നു, I R B notification വരുന്നു എന്നുള്ള വീഡിയോ ചെയ്തതിന് ശേഷം പല ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ഡൗട്ട്സ് എന്ന് പറയുന്ന സെക്ഷൻ വഴി, challenger ആപ്പിന്റെ ഡൗട്ട്സ് എന്ന് പറയുന്ന സെക്ഷൻ വഴിയും വാട്സപ്പ് വഴിയൊക്കെ ചോദിച്ചത്. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഈ രണ്ട് നോട്ടിഫിക്കേഷനും തമ്മിൽ, ഈ രണ്ട് തസ്തികയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്? പോലീസ് സേനയിലെ തന്നെ ഒരേ വിഭാഗമാണോ I R B അതുപോലെ തന്നെ സി പി ഒ എന്ന് പറയുന്നത്? രണ്ടും ജോലിയിൽ എന്താണ് മാറ്റമുള്ളത്? ശമ്പളം, യോഗ്യത, ലിസ്റ്റിന്റെ കാലാവധി, സിലക്ഷൻ പ്രോസസ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്ന ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് സി പി ഒ റിസർവ് ബറ്റാലിയനും തമ്മിലുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, യോഗ്യത പോലത്തെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഡിഫറൻസ് ആണ്. സി പി ഒന്റെ യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു ആണ്. പ്ലസ് ടു പാസ്സായിരിക്കണം അല്ലെങ്കിൽ ഇക്വിവലന്റ് എന്നുള്ളതാണ് നോട്ടിഫിക്കേഷൻ അതിന് യോഗ്യതയായിട്ട് കൊടുത്തിരിക്കുന്നത്, വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്. എന്നാൽ I R B എന്ന് പറയുന്നത് I R ബിയുടെ യോഗ്യതയിൽ കൊടുത്തിരിക്കുന്നത് എസ് എസ് എൽ സി ആണ്, പത്താം ക്ലാസ് പാസ്സായിരിക്കണം എന്നുള്ളതാണ്. I R B regular wing ആയാലും കമാൻഡോ വിങ് ആയാലും അതിന് യോഗ്യത എന്ന് പറയുന്നത് എസ് എസ് എൽ സി പാസ്സായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത് വയസ്സ്. സിവിൽ പോലീസ് ഓഫീസറിന് വയസ്സെന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തിയാറ് വയസ്സ് വരെ എന്നുള്ളതാണ് അതിന് ജനറൽ കാറ്റഗറിയുടെ ഒരു വയസ്സുള്ളതെന്ന് പറയുന്നത് വയസ്സെന്ന് പറയുന്നത്. പിന്നെ നിയമപ്രകാരം O B C, S C S T വിഭാഗക്കാർക്കുള്ള ആ ഒരു വയസ്സിളവ് ഇതിനും ബാധകമാണ്. I R B സംബന്ധിച്ചിടത്തോളം വയസ്സിൽ യാതൊരു മാറ്റവുമില്ല. പതിനെട്ട് പതിനെട്ട് തൊട്ട് ഇരുപത്തിയാറ് വയസ്സ് വരെ തന്നെയാണ് I R ബിക്കും അപേക്ഷിക്കാനുള്ള ഏജ് ഡിഫറൻസ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് I R B regular വിങ്ങിനെ കുറിച്ചിട്ടാണ്. I R B regular വിങ്ങിന്റെ നോട്ടിഫിക്കേഷനാണ് ഈ മാസം അവസാനം വരാൻ പോകുന്നത്. അടുത്ത വർഷം പരീക്ഷയുണ്ടാവും. Okay, I R B commando വിങ്ങിനെ കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നില്ല. ഓക്കെ, രണ്ടാമത് മൂന്നാമത്തത് ശമ്പളം. ശമ്പളത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? പല പല വീഡിയോ ക്ലാസ് പല വീഡിയോയിലും യൂട്യൂബിലടക്കമുള്ള പല വീഡിയോസിലും I R ബിക്ക് ശമ്പളം കൂടുതലുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പല ഉദ്യോഗാർത്ഥികളോട് ചോദിച്ചിരുന്നു സി പി ഒനേക്കാളും ശമ്പളം I R B കൂടുതലാണോ, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. സി പി ഒക്ക് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് തൊട്ട് അറുപത്തി ആറ് എണ്ണൂറാണ് നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന ബേസിക് പേ എന്ന് പറയുന്നത്, സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. ഇതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നിരിക്കുന്ന I R B regular വിങ്ങിന്റെ I R B regular വിങ്ങിന്റെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ് തൊട്ട് നാൽപ്പത്തെട്ടായിരം വരെയാണ് I R B regular വിങ്ങിന്റെ scale of pay എന്ന് പറയുന്നത്. അപ്പൊ I R ബിക്ക് ശരിക്കും I R B regular വിങ്ങിന് civil police ഓഫീസറിനേക്കാളും ശമ്പളം കുറവാണ്. എന്നാൽ I R B commando വിങ്ങിന്, I R ബിയുടെ കമാൻഡോ വിങ്ങിന്, കമാൻഡോ വിങ്ങിന്റെയും റെഗുലർ വിങ്ങിന്റെയും ഡിഫറൻസ് എന്താണെന്ന് നമ്മൾ ഈ വീഡിയോയുടെ അവസാനം പറയും. Okay, I R B commando വിങ്ങും regular വിങ്ങിന്റെയും selection process നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്.
I R B regular വിങ്ങിനേക്കാളും commando വിങ്ങിന് salary കൂടുതലാണ്. I R B commando വിങ്ങിന്റെ salary എന്ന് പറയുന്നത് സിവിൽ പോലീസ് ഓഫീസറിന്റെ സാലറിക്ക് തുല്യമാണ്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് അറുപത്തിയാറ് എണ്ണൂറ് തന്നെയാണ് I R B commando വിങ്ങിന്റെ ഏറ്റവും ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം അത് തന്നെയാണ് അതിന്റെ സാലറി, സി പി ഒയുടെ സാലറി തന്നെയാണ്. റെഗുലർ വിങ്ങിന്റെ സാലറി ഇരുപത്തിരണ്ട് ഇരുന്നൂറും നാൽപ്പത്തെട്ടായിരം വരെയാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് മനസ്സിലായല്ലോ. ഇനി അടുത്തത് പരീക്ഷാ രീതി. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല ഉദ്യോഗാർത്ഥികളുടെയും സംശയം ഇതാണ്. സി പി ഒ പോലെയുള്ള എല്ലാ പ്ലസ് ടു ലെവൽ യൂണിഫോം തസ്തികകളും, അത് സി പി ഒ ആവട്ടെ, fireman ആവട്ടെ, സിവിൽ എക്സൈസ് ഓഫീസർ ആവട്ടെ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആവട്ടെ, ഓക്കെ, ഇതെല്ലാത്തിനും ഫയർ വുമൺ അല്ലെങ്കിൽ civil woman sorry woman civil excise officer, woman civil police officer, ഇതെല്ലാത്തിനും ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. ഒ എം ആർ ടെസ്റ്റും plus physical test. Physical test എന്ന് പറയുമ്പോൾ ഫിസിക്കൽ മെഷർമെന്റ് ഉണ്ട്, പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്, പിന്നെ മെഡിക്കൽ കാര്യങ്ങളും. അപ്പോൾ ടെസ്റ്റ് ആയിട്ട് രണ്ടെണ്ണമേ ഉള്ളൂ, O M R test, physical test മാത്രം. എന്നാൽ I R ബിയുടെ റെഗുലർ വിങ്ങിന് അങ്ങനെയല്ല. ഞാൻ പറയുന്ന I R B regular wing ആണ് കേട്ടോ. I R B regular വിങ്ങിന്റെ selection process എന്ന് പറഞ്ഞാൽ ആദ്യം പ്രിലിംസ് ഉണ്ട്. പ്രിലിംസ് എന്ന് പറയുമ്പോൾ ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ടെൻത്ത് യോഗ്യതയുള്ള പരീക്ഷയാണ്. അപ്പോൾ ഈ വർഷം നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ tenth level common preliminary examination നടക്കുന്ന സമയത്ത് ആ കൂട്ടത്തിൽ ഇതിന് പ്രിലിംസിന്റെ പരീക്ഷ ഉണ്ടാവും. അതായത് ഈ വർഷം നമുക്ക് secretariat O M, lab assistant, store keeper, assistant time keeper, ഇതിനെല്ലാത്തിനും കൂടി ചേർന്നിട്ട് ഒരു പ്രിലിംസ് നടക്കുന്നില്ലേ, അതേപോലെ അടുത്ത വർഷത്തെ ടെൻത്ത് പ്രിലിംസിൽ എന്ത് നടക്കും, ഇതിന് പ്രിലിമിനറി പരീക്ഷ നടക്കും. പിന്നെ ആ പ്രിലിമിനറിയുടെ ബേസിസിൽ ഒക്കെ കുറച്ച് ആൾക്കാർ സെലക്ട് ചെയ്തിട്ട് അവർക്ക് എന്തുണ്ടാവും, മെയിൻസ് പരീക്ഷ ഉണ്ടാവും. അപ്പോൾ I R ബിക്ക് റെഗുലർ ബിക്ക് എന്തുണ്ട്, പ്രിലിംസ് ഉണ്ട്. ആദ്യം പ്രിലിംസ് ആണ്, പിന്നെ മെയിൻസ് ആണ്. മെയിൻസ് പാസ്സായി കഴിഞ്ഞാലോ നേരെ ഫിസിക്കലാണോ? അല്ല, അതിനിടയ്ക്ക് എൻഡുറൻസ് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. ആ എൻഡുറൻസ് ടെസ്റ്റ് പാസ്സായ ആളുകൾക്ക് മാത്രമാണ് ഫിസിക്കലിലോട്ട് എത്തുന്നത്. പിന്നെ ഫിസിക്കലിന് ശേഷം മെഡിക്കൽ, അങ്ങനെ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇതാണ് I R B regular വിങ്ങിന്റെ ഒരു സെലക്ഷൻ രീതി എന്ന് പറയുന്നത്. എന്നാൽ I R B commando വിങ്ങിന്റെ selection രീതി ഇങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. ആദ്യം അഞ്ച് കിലോമീറ്റർ എൻഡുറൻസ് ടെസ്റ്റ് ആണ്, അതിനുശേഷം മാത്രമേ ഒ എം ആർ ടെസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ I R B commando വിങ്ങിന്റെ selection രീതിയിൽ മാറ്റമുണ്ട്. ഞാനിപ്പോൾ പറയുന്നത് I R B regular വിങ്ങിന്റെയാണ്. അപ്പോൾ ആദ്യം പ്രിലിംസ്, പിന്നെ മെയിൻസ്, പിന്നെ എൻഡുറൻസ് ടെസ്റ്റ്, പിന്നെ ഫിസിക്കൽ. ഇതാണ് കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവസാനത്തെ നോട്ടിഫിക്കേഷൻ വന്നത്, നാനൂറ്റി അറുപത്തി ആറ് ബാർ ട്വന്റി ട്വന്റി വൺ. അതിന്റെ മെയിൻസിന്റെ പരീക്ഷ നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു മെയിൻ്റെ പരീക്ഷ, അതായത് മെയിൻസ് പരീക്ഷ. അതിന്റെ പ്രിലിംസിന്റെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടെൻത്ത് പ്രിലിംസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടെൻത്ത് പ്രിലിംസിന്റെ പരീക്ഷയുടെ കൂട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടെൻത്ത് പ്രിലിംസിന്റെ പരീക്ഷ എനിക്ക് തോന്നുന്നു ആരംഭിച്ചത് മെയ് മാസത്തിലായിരുന്നു. മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളായി നടന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടെൻത്ത് പ്രിലിംസിന്റെ പരീക്ഷയുടെ കൂട്ടത്തിൽ ഇതിന്റെ പ്രിലിംസും ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ മെയിൻസ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ആ ഇരുപത്തി മൂന്നിന് മെയിൻസിന് ശേഷമാണ് എന്ത് നടക്കുന്നത്, എൻട്രൻസ് ടെസ്റ്റ് നടക്കുന്നത്. അതിനുശേഷം ഇതിന്റെ ഫിസിക്കലും കഴിഞ്ഞ് ഇതിന് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലാണ് ഈ I R B regular വിങ്ങിന്റെ rank list പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സിലക്ഷൻ രീതി എന്ന് പറയുന്നത്. ഇനി പരീക്ഷയ്ക്ക് ശേഷമുള്ള ലിസ്റ്റിന്റെ കാലാവധി എങ്ങനെയാണ്? സിവിൽ പോലീസ് ഓഫീസർ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ വർഷവും പരീക്ഷ നടക്കാറുണ്ട്. കാരണം എന്താ? ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷമാണ്. എന്തുകൊണ്ട് എല്ലാ വർഷവും പരീക്ഷ നടക്കുന്നു, അല്ലെങ്കിൽ എന്ത് എങ്ങനെയാണ് എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ വരുന്നത്? കാരണം ഒരു വർഷമേ കാലാവധിയുള്ളൂ, ഒറ്റ പരീക്ഷയുള്ളൂ, പ്രിലിംസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു പരീക്ഷ കഴിഞ്ഞാൽ അതിൻ്റെ നേരെ ഫിസിക്കൽ നടക്കുന്നു, പിന്നെ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുന്നു. അപ്പോൾ ലെങ്തി ആയിട്ടുള്ള ഒരു സിലക്ഷൻ പ്രോസസ്സ് ഇല്ല. ഓക്കെ, റാങ്ക് ലിസ്റ്റിന് ഒരു വർഷമേ കാലാവധിയുള്ളൂ. ഈ കാരണത്താൽ എല്ലാ വർഷവും ഇതിൽ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. എന്നാൽ ഇന്ത്യ റിസർവ് ബറ്റാലിയന്റെ ലിസ്റ്റിന്റെ കാലാവധി ഒരു വർഷമാണ്. പക്ഷേ ഒരു വർഷമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. നാനൂറ്റി അറുപത്തി ആറ് ബാർ ട്വന്റി ട്വന്റി വൺ, നാനൂറ്റി അറുപത്തി ആറ് bar twenty twenty one last notification. ഈ നോട്ടിഫിക്കേഷൻ ശേഷം അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. മൂന്ന് വർഷത്തെ ഗ്യാപ്പ് അവിടെ വന്നു. എന്തുകൊണ്ടാണ് ഈ മൂന്ന് വർഷത്തെ ഗ്യാപ്പ് വരാനുള്ള കാരണം? അതിന്റെ സിലക്ഷൻ പ്രോസസ്സാണ്. സിലക്ഷൻ പ്രോസസ്സ് എന്താണ്? ആദ്യം പ്രിലിംസ് ഉണ്ട്, പ്രിലിംസ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു വർഷം കഴിയും, പിന്നെ മെയിൻസ്, പിന്നെ എൻഡുറൻസ് ടെസ്റ്റ്, പിന്നെ ഫിസിക്കൽ ടെസ്റ്റ്. ഇത് കഴിയുമ്പോഴേക്കും ഒന്ന് രണ്ട് വർഷം കഴിയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്ന നോട്ടിഫിക്കേഷൻ നേരത്തെ പറഞ്ഞു, അത് റാങ്ക് ലിസ്റ്റ് വന്നപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമാണ്. അപ്പൊ ഇതിന് ഒരു വർഷമാണ് ഇതിന്റെ ലിസ്റ്റിന്റെ കാലാവധി എന്നുണ്ടെങ്കിലും ഓക്കെ, എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ വരുന്ന ഒന്നല്ല I R B regular wing. കാരണം എന്താണ്? സിലക്ഷൻ പ്രോസസ്സ് കുറച്ച് ലെങ്തിയാണ് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. ഏറെക്കുറെ ഇതിനെക്കുറിച്ച് ഐഡിയ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതെല്ലാം kerala പോലീസിന്റെ ഭാഗം തന്നെയാണോ? ഇന്ത്യ റിസർവ് ബറ്റാലിയൻ എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെന്റുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? കേരളത്തിനകത്ത് തന്നെയായിരിക്കുമോ നമ്മുടെ ഡ്യൂട്ടി ഉള്ളത് എന്നൊക്കെ നമുക്ക് ജസ്റ്റ് പരിശോധിക്കാം. ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്നത്, സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് kerala പോലീസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നുള്ള വിവരങ്ങളാണ്. kerala പോലീസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൊക്കെ അവസാനം അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് twentieth March twenty twenty three ആണ്. അത് പ്രകാരം ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് പേരുള്ള പതിനൊന്ന് ബറ്റാലിയനുകൾ സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിലായി സ്ഥിതി ചെയ്യുന്നുണ്ട്. kerala പോലീസിൽ പതിനൊന്ന് ബറ്റാലിയനുകളുണ്ട്. ആ പതിനൊന്ന് ബറ്റാലിയനിൽപ്പെട്ട ഒന്ന് മാത്രമാണിത് ഇന്ത്യ റിസർവ് ബറ്റാലിയൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? ബാക്കിയുള്ള ബറ്റാലിയൻ ഏതൊക്കെയാണ്? നമ്മുടെ സി പി ഒയുടെ ഭാഗമായിട്ട് സിലക്ഷൻ നടക്കുന്ന ബറ്റാലിയൻസ് ഒക്കെ തന്നെയാണ്. അതായത് കെ പി വൺ തൃശ്ശൂർ ആസ്ഥാനമായിട്ടുള്ള K P one, K P two Palakkad ആസ്ഥാനം, കെ പി ത്രീ അടൂർ ആസ്ഥാനം, K P four Kannur, K P five Kuttikkanam Idukki, S A P Thiruvananthapuram, M S P Malappuram, പിന്നെ ആർ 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 എഫ് എന്ന് പറയുന്ന റാപ്പിഡ് റെസ്പോൺസ് ആൻഡ് റെസ്ക്യൂ ഫോഴ്സും, പിന്നെ മറ്റൊന്നാണ് ഏതെന്ന് പറയുന്നത് ഇന്ത്യ റിസർവ് ബറ്റാലിയൻ എന്ന് പറയുന്ന നമ്മുടെ I R. അതുപോലെ തന്നെയാണെങ്കിൽ സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടും ഇവരിൽ നിന്നൊക്കെ ഇവർക്ക് ഡെപ്യൂട്ടേഷൻ പോകാൻ പറ്റുന്ന മറ്റൊരു ബറ്റാലിയൻ ഉണ്ട്, എസ് ഐ എസ് എഫ് എന്ന് പറയും. പിന്നെ ആംഡ് വുമൺ പോലീസ് ബറ്റാലിയൻ. ഈ പതിനൊന്ന് ബറ്റാലിയനുകളുടെ കൂട്ടത്തിൽ ഒന്നാണ് ഏതെന്ന് പറയുന്നത് I R B I R B. അപ്പോൾ kerala പോലീസിന്റെ Kerala ആഭ്യന്തര വകുപ്പിനുള്ള കേരളത്തിന്റെ സംസ്ഥാന പോലീസ് മേധാവിയുടെ ചുമതലയ്ക്ക് കീഴിൽ വരുന്ന ഒരു വിങ് തന്നെയാണ്, ബറ്റാലിയൻ തന്നെയാണ് ഏത്? I R B, India Reserve Battalion എന്ന് പറയുന്നത്. ഈ I R ബിക്ക് രണ്ട് വിങ് ഉണ്ട്. ഓക്കെ, ഒന്ന് റെഗുലർ വിങ്ങും മറ്റൊന്ന് കമാൻഡോ വിങ്ങും. എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്? ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇതിന് സെലക്ഷൻ പ്രോസസ്സിൽ വ്യത്യാസമുണ്ട് അല്ലേ, അവരുടെ സാഹചര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ റെഗുലർ വിങ്, നമുക്കിപ്പോൾ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന റെഗുലർ വിങ് ആണ്. ഈ റെഗുലർ വിങ്ങിന്റെ ജോലി എന്താണ് ശരിക്കും? ഓക്കെ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന എല്ലാ ബറ്റാലിയനുകളും ഇതെല്ലാം ശരിക്കും ഓക്കെ ബറ്റാലിയൻസ് ആണ്. അതായത് പിന്നീട് ഇവരെന്ത് ചെയ്യുന്നു? ജില്ലാ പോലീസിന്റെ ഭാഗമാണ്. ജില്ലാ പോലീസിന്റെ ഒരു ഫീഡർ ഗ്രൂപ്പായിട്ട് വെച്ചിരിക്കുന്ന വിഭാഗങ്ങളായിരിക്കും ഈ ബറ്റാലിയൻസ് എന്ന് പറയുന്നത്. പിന്നീട് ഗ്രാജുവലി വർഷങ്ങൾ കഴിയുമ്പോൾ ഇവരെല്ലാവരും ജില്ലാ പോലീസിന്റെ ഭാഗമാവും, സ്റ്റേ നമ്മുടെ സ്റ്റേഷൻ ഡ്യൂട്ടിയിലോട്ട് സ്റ്റേഷൻ ഡ്യൂട്ടിയുടെ ഭാഗമാവും. അങ്ങനെ ആ ഒരു നോർമലി ഒരു പോലീസ് സേനയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് കടക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ ഒരു ഫീഡർ ഗ്രൂപ്പുകളാണ് എപ്പോഴും ഏതെന്ന് പറയുന്നത് ഈ ബറ്റാലിയനുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ റെഗുലർ വിങ്ങിന്റെ ഡ്യൂട്ടി എന്താണ് മെയിനായിട്ട്? റെഗുലർ വിങ്ങിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള അടിയന്തര ക്രമസഭ സമാധാന പരിപാലന ഡ്യൂട്ടികൾ. അപ്പോൾ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ വരുന്ന സമയത്ത് മറ്റുള്ള ബറ്റാലിയനുകളെ പോലെ ഇവരെയും വിനിയോഗിക്കുന്നതായിരിക്കും. പിന്നെ തീവ്രവാദ വിധ്വംസക പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്യാം, അത് ഇവരുടെ ഒരു ഡ്യൂട്ടിയിൽപ്പെട്ടതാണ്. പിന്നെ പ്രകൃതി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് I R B ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട്. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ഇലക്ഷൻ ഡ്യൂട്ടികൾക്കും നിയോഗിച്ചു വരുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സാധാരണ കെ പിക്കാരെ എം എസ് പിക്കാരൊക്കെ ഉപയോഗിക്കുന്ന ആ ഡ്യൂട്ടികൾക്കൊക്കെ ആരെ ഉപയോഗിക്കുന്നുണ്ട്? ഈ I R B regular വിങ്ങിലെ ഉദ്യോഗസ്ഥരെയും അല്ലെങ്കിൽ അതിലെ പോലീസുകാരെയും ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. പക്ഷേ കമാൻഡോ വിങ് അങ്ങനെയല്ല. കമാൻഡോ വിങ് സ്പെഷ്യലി ട്രെയിൻഡ് ആയിട്ടുള്ള പ്രത്യേകമായിട്ട് കമാൻഡോ കാര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന വിങ് തന്നെയാണ്. കമാൻഡോ വിങ് എന്ന് പറഞ്ഞാൽ ആ കമാൻഡോ വിങ്ങിലെ സേനാംഗങ്ങളെ പ്രധാനമായിട്ടും കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ മാവോയിസ്റ്റ് ബാധിത മേഖലകളിൽ ഡ്യൂട്ടിക്കായി നിയോഗിച്ചു വരുന്നു. ഇതാണ് ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും നമ്മുടെ തണ്ടർ ബോൾട്ട് എന്ന് പറയുന്ന സേനകളുണ്ട്, തണ്ടർ ബോൾട്ട്. ആ തണ്ടർ ബോൾട്ട് എന്ന് പറയുന്നത് ഈ I R B commando wing ഒന്ന്. രണ്ടാമത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സെക്യൂരിറ്റി, അത് I R B commando വിങ്ങിന്റെ ഡ്യൂട്ടിയാണ്. Okay, I R B commando വിങ്ങിൽ പ്രത്യേകം തസ്തികകൾ സൃഷ്ടിച്ചൊക്കെയാണ് അതിന് ഡ്യൂട്ടി. പോലീസുകാർ ആവശ്യം വന്നപ്പോൾ പ്രത്യേക തസ്തിക സൃഷ്ടിച്ചിട്ടായിരുന്നു അതിലോട്ട് നിയമി നിയമിച്ചൊക്കെ ചെയ്തത്. അപ്പോൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സെക്യൂരിറ്റി ഡ്യൂട്ടി ഈ I R B commando വിങ്ങിന്റെയാണ്. രാജ്ഭവന്റെ security duty പലപ്പോഴും I R B commando വിങ്ങിന്റെ ചുമതലയിൽ വരാറുണ്ട്. ഇത്തരത്തിലുള്ള വളരെ സെക്യൂരിറ്റി ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ സെക്യൂരിറ്റി ഡ്യൂട്ടി നൽകാറുണ്ട്. അതേപോലെ തന്നെയാണെങ്കിൽ ഇത്തരത്തിലുള്ള മിലിറ്റന്റ് ഓപ്പറേഷൻസ് അല്ലെങ്കിൽ മാവോയിസ്റ്റ് മേഖലകളിലൊക്കെ ആണെങ്കിൽ ഡ്യൂട്ടിക്കായിട്ട് തണ്ടർ ബോൾട്ട് സേനയായിട്ട് പ്രവർത്തിക്കുന്ന ആര് തന്നെയാണ്? I R B commando wing ആണ്. അപ്പോൾ കമാൻഡോ വിങ്ങും റെഗുലർ വിങ്ങും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. റെഗുലർ വിങ് എന്ന് പറയുന്നത് മറ്റേതൊരു ബറ്റാലിയനെയും പോലെ തന്നെ സാധാരണ പോലീസുകാർക്ക് ചെയ്യുന്ന ഡ്യൂട്ടികളൊക്കെ, അതായത് ഇത്തരത്തിലുള്ള ബറ്റാലിയൻ ഡ്യൂട്ടികൾ ഞാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, അടിയന്തര ക്രമസമാധാന ഡ്യൂട്ടികൾ, പിന്നെ നാച്ചുറൽ ഡിസാസ്റ്റർ ഒക്കെ, അതുപോലെ തന്നെയാണെങ്കിൽ ഇലക്ഷൻ ഡ്യൂട്ടികൾക്ക് ആര് പോകുന്നുണ്ട്? റെഗുലർ വിങ്ങിന്റെ ആളുകൾ പോകുന്നുണ്ട്. ഇനി ഈ റെഗുലർ വിങ്ങിലുള്ള ആളുകൾ നമ്മുടെ സാധാരണ സി പി ഒ ആയിട്ട് മാറാൻ കഴിയും? സ്വാഭാവികമായിട്ടും അവർ ഇതിന്റെ ഭാഗമായിട്ട് മാറുന്നതായിരിക്കും. ഈ പറയുന്ന എല്ലാ യൂണിഫോം പോസ്റ്റ് നേരത്തെ പറഞ്ഞ പതിനൊന്ന് ബറ്റാലിയനിലുള്ള ആളുകളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജില്ലാ പോലീസിന്റെ ഭാഗമായിട്ട് മാറുന്നതായിരിക്കും. അവർ സാധാരണ മറ്റുള്ള സ്റ്റേഷൻ ഡ്യൂട്ടി അടക്കമുള്ള കാര്യങ്ങളിലോട്ട് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അഞ്ചോ ആറോ അല്ലെങ്കിൽ പത്തോ വർഷങ്ങൾക്ക് ശേഷം അവർക്കൊക്കെ അതിന്റെ ഭാഗമാവാൻ കഴിഞ്ഞായിരിക്കും. ഇതാണ് പ്രധാനമായിട്ടും I R ബിയും അതുപോലെ തന്നെ സി പി ഒയും തമ്മിലുള്ള വ്യത്യാസം. എന്താണ് I R B എന്നുള്ളതിനെ കുറിച്ച് ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെയാണെങ്കിൽ C P I R B തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചലഞ്ചർ ആപ്പിൽ I R ബിയുടെയും അതുപോലെ തന്നെയാണെങ്കിൽ സി പി യുടെ ഒക്കെ കോഴ്സുകൾ അവൈലബിൾ ആണ്. ഇതിനെല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ മിഷൻ കാക്കി എന്ന് പറയുന്നത് എല്ലാവരും യൂണിഫോം പോസ്റ്റ് ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും എല്ലാ തരത്തിലുള്ള യൂണിഫോം പോസ്റ്റുകളുടെ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മിഷൻ കാക്കി ട്വന്റി ട്വന്റി ഫൈവ് എന്ന് പറയുന്ന ഒരു കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ പറയുന്ന I R B regular വിങ്ങും civil police officer, civil excise officer, fireman, fire woman ഒക്കെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഉൾപ്പെടെയുള്ള plus two level, tenth level uniform തസ്തികകളൊക്കെ ഇതിന്റെ ഭാഗമാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.